ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ പോളി വടക്കൻ. കഴിഞ്ഞ ദിവസം എറണാകുളം ജനറൽ ഹോസ്പിറ്റലിലേക്ക് മകനെ കാണാൻ വന്ന പാലക്കാട് നിന്നും വന്ന ഒരമ്മ എറണാകുളം നോർത്ത് റെയിൽവേ സ്റ്റേഷൻ്റെ സെക്കൻഡ് എൻട്രിയിൽ ഇറങ്ങുകയും അവിടെ നിന്നൊരു ഓട്ടോറിക്ഷ വിളിക്കുന്നു. ഈ വിളിച്ച ഓട്ടോറിക്ഷ എവിടേക്കോ കറങ്ങി അവസാനം ജനറൽ ഹോസ്പിറ്റലിൽ എത്തിച്ചിട്ട് ഈ അമ്മയുടെ കയ്യിൽ നിന്നും 220 രൂപ വാങ്ങിയിരിക്കുന്നു. ഏകദേശം കൂടി വന്നാൽ 3 കിലോമീറ്റർ അല്ലെങ്കിൽ 3.5 കിലോമീറ്റർ. ഇതിനാണ് ഈ പാവപ്പെട്ട സ്ത്രീയുടെ കയ്യിൽ നിന്നും 220 രൂപ ഓട്ടോറിക്ഷ ചാർജായി ഈടാക്കിയിരിക്കുന്നത്. എല്ലാ ഓട്ടോറിക്ഷക്കാരും മോശക്കാരാണെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. 70% നല്ലവരാണ്. എല്ലാ മേഖലകളിലും ഉണ്ടാവും ഇതുപോലെ കുറേ ഇറ്റിക്കണ്ണികൾ. അതുകൊണ്ട് തന്നെ കൊച്ചി സിറ്റിയിലെ എല്ലാ ജംഗ്ഷനുകളിൽ നിന്നും നോർത്ത് റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് നിന്നും ഞാൻ ഒരുപാട് ഓട്ടോറിക്ഷയിൽ കയറി. പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, ഈ ഓട്ടോറിക്ഷകൾ ഒന്നും തന്നെ മീറ്റർ ഇടാതെയാണ് ഓടുന്നത്. പലരും പല ചാർജാണ് ഈടാക്കുന്നത്. രണ്ടേ രണ്ട് പേർ മാത്രം കൃത്യമായി ചാർജാണ് എൻ്റെ കയ്യിൽ നിന്ന് ഈടാക്കിയത്. അതുമാത്രമല്ല, നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ അല്ലെങ്കിൽ റെയിൽവേ സ്റ്റേഷനുകളിൽ ഓടുന്ന സമീപ പ്രദേശങ്ങളിൽ നിന്ന് ഓടുന്ന, അവിടെ പ്രീപെയ്ഡ് ഓട്ടോ ഉണ്ട്, അതല്ലാതെ സമീപ പ്രദേശങ്ങളിൽ നിന്നും ഓടുന്നവരെ കുറിച്ചിട്ട് ഓട്ടോറിക്ഷ തൊഴിലാളികൾക്ക് തന്നെ പലതും പറയാനുണ്ട്. അതും കൂടെ നമ്മൾക്ക് കേൾക്കാം.
അയ്യോ, ഇവിടെ ഞാൻ ഓട്ടോ വിളിക്കാറില്ല. ഞാൻ ഇടപ്പള്ളി പള്ളീൻ്റെ അവിടുന്ന് ഒരു പ്രാവശ്യം ഞാൻ നിങ്ങൾ ഓടുന്നതല്ല, എന്നിട്ട് സൗത്തിൽ പോകാനായിട്ട് ഇപ്പൊ 30 ആവണതിന് മുന്നേ ആട്ടാ 300 രൂപ മേടിച്ച്.
ആ ആ
അപ്പൊ ഇടപ്പള്ളി പള്ളീൻ്റെ അവിടുന്ന് ലുലുമാളിലെ ഇടപ്പള്ളി സൗത്തിലേക്ക്.
എവിടുന്ന്? ആ,
അപ്പൊ ഞാൻ പറഞ്ഞു നമ്മളവിടുന്ന് പ്രീപെയ്ഡ് തന്നെ 150 രൂപ 200 രൂപ ഉള്ളൂ.
അത്രേ വരുള്ളൂ.
അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ അതെ രാത്രിയല്ലേ, ഞാൻ പറഞ്ഞു 6 മണി കഴിഞ്ഞ് 5 മണി വരെ. ഞാൻ പറഞ്ഞു ഞാനിവിടെ ഓട്ടോ ഓടിക്കണ സൗത്തിലോടുന്ന ഞാൻ.
അതെ
എന്നിട്ട് എന്നോട് ഞാൻ നമുക്ക് അത്യാവശ്യമാണല്ലോ, എന്ത് ചെയ്യാൻ പറ്റും.
അതെ.
പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും പരാതിയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും മീറ്റർ ഇടുന്നില്ല, പൈസ
ഇപ്പം ഇവിടുത്തെ കാര്യം എനിക്കറിയാം, ഈ റെയിൽവേ സ്റ്റേഷനിലെ കാര്യം എനിക്കറിയാം. അപ്പം ഇവിടെയുള്ള ആൾക്കാരല്ലൊക്കെ പുറത്തുനിന്ന് വന്ന് അതൊക്കെ ഞങ്ങൾ എൻ്റെ പെണ്ണുമ്പിള്ള കയറി കഴിഞ്ഞാൽ അവർ മേടിക്കും. പിന്നെ നമ്മ എന്ത് ചെയ്യാനാ?
വാങ്ങിക്കും. ഓട്ടോ പോകാറുണ്ടല്ലോ, ഒന്ന് തമന ജംഗ്ഷൻ വരെ. എത്ര? 80. അവിടെ എത്ര കിലോമീറ്റർ ഉണ്ട്? 3 കിലോമീറ്ററിന് 80 രൂപയാണോ?
ഏ തമ്മനം വരെ ഏത് വണ്ടിക്കാരും 80 രൂപ വാങ്ങിക്കും. ഏത് വണ്ടിക്കാരും 80 രൂപ ഫിക്സ്ഡ് റേറ്റ്.
അതായത് വൈറ്റില ജംഗ്ഷനിൽ നിന്ന് അമ്മന ജംഗ്ഷൻ വരെ 80 രൂപ നിങ്ങളുടെ സ്റ്റാൻഡിൽ നിന്ന്.
80 രൂപ. അല്ല, ഞങ്ങളെ സ്റ്റാൻഡിൽ നിന്ന്, ആ ഹബിൽ നിന്നാണെങ്കിൽ 90 രൂപ.
അതല്ല ഞാൻ ചോദിച്ചത്, നിങ്ങൾ മീറ്റർ ഇടാറില്ലേ?
ഏ മീറ്റർ ഇടാറുണ്ട്, പക്ഷേ ഇത് സ്ഥിരം.
മീറ്റർ ഇടാറില്ല. ഞാൻ ചോദിച്ചത് നിങ്ങൾ യാത്രയ്ക്ക് മീറ്റർ ഇടാറുണ്ടോ ഇല്ലയോ?
ആ, ഇടാറുണ്ട്.
എന്നിട്ട് എന്താ മീറ്റർ ഇടായിരുന്നത്?
ഇല്ല, അത് ഫിക്സ്ഡ് റേറ്റ് ആണ് അത്.
ഫിക്സഡ് റേറ്റ് ആണോ? മാറ്റമൊന്നുമില്ലല്ലോ. നീ ഫിക്സഡ് റേറ്റ് ആണെന്ന് പറഞ്ഞാൽ തമ്മനം ടു അവിടം വരെ അല്ലേ? നിങ്ങൾ ഫിക്സഡ് ചാർജ് അല്ലേ?
അല്ല, ഇത്ര എടുക്കുള്ളൂ. നീ പറഞ്ഞു.
ഇത് നിങ്ങൾ എത്രയാ പറഞ്ഞ ആ എമൗണ്ട് എടുത്തോ, ആ എമൗണ്ട് മാത്രം എടുത്തോ. 80 രൂപയല്ലേ പറഞ്ഞത്? എന്താ പേര്?
എൻ്റെ ഒരു സൂരജ്. സൂരജ്.
ഈ ഇവിടെ പാസഞ്ചേഴ്സ് ഇരിക്കുമ്പോൾ ഇവിടെ നിങ്ങളുടെ ഡീറ്റെയിൽസ് ഡിസ്പ്ലേ ചെയ്യണമെന്നില്ലേ? എവിടെ കാണുന്നില്ലല്ലോ.
ആ, ഇത് വാടക വണ്ടി, വാടക വണ്ടിയാ. എൻ്റെ വണ്ടിയല്ല, വാടക.
വാടക വണ്ടിന്നല്ല, ഇവിടെ ഒരു പാസഞ്ചർ ഈ വണ്ടിയിലിരിക്കുമ്പോൾ
ആ,
ഇവിടെ ആ പാസഞ്ചറിന് കാണുന്ന രീതിയിൽ വണ്ടിയുടെ എല്ലാ ഡോക്യുമെൻറ്റും വേണം.
വേണം.
മീൻസ് നീ ഒളിപ്പിച്ച് വെച്ചാണ് സാധനം കണ്ടില്ലേ?
ഓ ഓ.
ഇതിൽ കൃത്യമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എന്താ എഴുതിയിരിക്കണേ?
അത് എന്താണ്, വാടക വണ്ടിയാണ്. ആളുടെ പേരായിരിക്കും എഴുതിയേക്കണേ.
അതിലെന്താ എഴുതിയിരിക്കണേ നോക്കൂ. എന്താ എഴുതിയിരിക്കണേ?
കിലോമീറ്ററും ആ മറ്റേ മീറ്ററിന്റെ ഇതും കാര്യങ്ങളൊക്കെ.
ആ, അതിലെന്താ എഴുതിയിരിക്കണേ?
അല്ല, എന്നെ
1.5 കിലോമീറ്റർ മിനിമം എത്രയാണ്?
ഏ
മിനിമം എത്രയാണ്? മിനിമം ചാർജ് എത്രയാണ്?
25, 25.
25 അല്ല, 30 രൂപയാണ്.
30.
ആ, അത് എത്ര കിലോമീറ്ററാണ്?
1.5 കിലോമീറ്റർ കഴിയുമ്പോൾ 30 മറിയും.
1.5 കിലോമീറ്റർ 30 രൂപ.
ആ,
പിന്നെയുള്ള ഓരോ കിലോമീറ്ററിനും എത്ര ചാർജ് ചെയ്യണേ?
ഒരു രൂപ 50 സെന്റ് അല്ലേ?
അല്ലല്ല, 1 രൂപ പൈസയല്ല, ഓരോ കിലോമീറ്ററും അത് ഇതിൽ കൃത്യമായിട്ട് എഴുതിയിട്ടുണ്ട് കണ്ടോ. പിന്നെയുള്ള ഓരോ കിലോമീറ്ററും 15 രൂപ വെച്ചാണ്.
15. ആ, 15.
പിന്നെയുള്ള ഓരോ കിലോമീറ്ററും 15 രൂപ വെച്ച്. അപ്പോൾ ഇവിടെ വരെ 3 കിലോമീറ്റർ ഉണ്ടെങ്കിൽ എത്ര രൂപ വരും? കണക്കൂട്ടി പറയും.
5 30, 45, 75 രൂപ.
അതെങ്ങനെ? ആദ്യത്തെ 1.5 കിലോമീറ്റർ 30 രൂപ, പിന്നത്തെ 1 കിലോമീറ്റർ ആകുമ്പോൾ 15 രൂപ.
30 രൂപ. ആ,
അപ്പോൾ 30 15 2.5 കിലോമീറ്റർ 45 രൂപ
അത് മറ്റേ ഹബില് പ്രീപെയ്ഡ് ഇതിൽ അടിക്കണാണെങ്കിൽ ഇവിടം വരെ 53. അത് പോലീസുകാരവിടെ എഴുതി വെക്കും 50.
എഴുതി കൊടുക്കുന്നത്.
ആ
10 രൂപ നിങ്ങൾക്ക് കൂട്ടി ചോദിക്കാം ട്രാഫിക് ആണെങ്കിൽ, അതൊരു മര്യാദയാണ്.
ആ, അതെ അതെ.
ആണോ അല്ലയോ?
ഞാനും പറഞ്ഞോളാം സ്റ്റാൻഡിൽ. സ്റ്റാൻഡിൽ ഞാനും പറഞ്ഞോളാം. ആയിക്കോട്ടെ.
എന്നാ പൊന്നുരുതിയില്ലേ ആ സൂപ്പർ മാർക്കറ്റ് കഴിഞ്ഞിട്ട് കുറച്ചുകൂടെ മുന്നോട്ട് പോകണം. എത്രയായി?
നിങ്ങളെന്താ മീറ്റർ ഇടാത്തെ?
ഏ മീറ്റർ ചിലവര് കേരളത്തിൽ ഇടാറുണ്ട്, ചിലവര് ചിലപ്പോ
എന്താ മീറ്റർ ഇടാത്തെ? എന്തുകൊണ്ട് മീറ്റർ ഇട്ടില്ല?
ചിലപ്പോ ഓർക്കൂല, ചിലപ്പോ ഓർക്കൂല.
അപ്പൊ എങ്ങനെ നിങ്ങൾ മീറ്റർ ഇടാതെ എങ്ങനെയാണ് ഈ ക്യാഷ് കാൽക്കുലേറ്റ് ചെയ്യണത്?
കാൽക്കുലേറ്റർ നമുക്കൊരു ഉദ്ദേശം ഉണ്ടല്ലോ, കിലോ ഓടുമ്പോൾ ഉദ്ദേശമുണ്ട്.
ഒരു ഉദ്ദേശമാണോ? അങ്ങനെ പാടുണ്ടോ?
അങ്ങനെ എനിക്ക് ഓടും.
നിങ്ങളുടെ വണ്ടി ടെസ്റ്റ് നടത്തിയിട്ട് ഒരുപാട് കാലമായി തോന്നുന്നു. കാരണം ഇത് മൊത്തം പൊളിഞ്ഞു പോയേക്കാ കണ്ട.
ഈ വണ്ടി മറ്റേ ഡിസംബർ ആകുമ്പോ ടെസ്റ്റാണ്.
ആ, പക്ഷെ അതിനു മുമ്പേ തന്നെ യാത്രക്കാർക്ക് ഒരു സുരക്ഷിതത്വമില്ല.
ഡിസംബറിൽ ഈ സാധനം മാറണം, ഈ സാധനം മാറണം. അപ്പൊ നമ്മൾ ടെസ്റ്റിന്
ഇത് മാത്രമല്ല, ഉള്ളിൽ മൊത്തം പൊളിഞ്ഞിരിക്കുകയാണ്.
ചെയ്യാന്ന് പറഞ്ഞിരിക്കുകയാണ്. അപ്പൊ എല്ലാം കൂടി അതിന്റെ ഇടയ്ക്ക് കൂടി ചെയ്യണ്ടല്ല.
അതല്ല ഞാൻ ചോദിക്കുന്നത്, ഇതിൽ ഉള്ളിൽ മൊത്തം.
ഇനി ഒരു 2 മാസം കൂടി ഓടിക്കാം. ഓടിച്ചു കഴിഞ്ഞിട്ട് മാറിയാ പോരെ? അതിന് മുമ്പ് പൈസ ഒക്കെ ഒന്ന് ഒരുമിച്ചിട്ട് ചെയ്താ പോരെ?
അപ്പൊ പൈസ നിങ്ങൾ വാങ്ങിച്ചോ, ഓടുന്നതിന് 10 രൂപ കൂടുതൽ വാങ്ങിച്ചോ, പക്ഷെ മീറ്റർ ഇടണം.
ആ, അതിപ്പോ ടെസ്റ്റ് അതിന് മുമ്പ്.
എങ്ങനെയായിരുന്നു?
പേര് സുമേഷ്.
ആ വൈറ്റില കോർപ്പറേഷൻ ബിൽഡിംഗ്. ആ ലെഫ്റ്റ് എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിക്കോ, ഇവിടെ എവിടെയെങ്കിലും ഒന്ന് ഒതുക്കിക്കോ. ഇത്രയും നിങ്ങൾ പൈസ കൂടുതൽ ചോദിച്ചില്ല, പക്ഷേ മീറ്റർ ഇട്ടില്ല.
മീറ്റർ കംപ്ലൈന്റ് മീറ്റർ കംപ്ലൈന്റ് ആയിട്ട്
ആ മീറ്റർ കംപ്ലൈൻ്റ് ആയ എന്താ പ്രശ്നം എന്നറിയാമോ? 3 മാസത്തേക്ക് റദ്ദ് ചെയ്യും. അപ്പോൾ ഇനി ആവർത്തിക്കരുത്. നിങ്ങൾ പൈസ കൂടുതലൊന്നും വാങ്ങിച്ചിട്ടില്ല. പേരെങ്ങനെയായിരുന്നു?
പ്രശാന്ത്.
പ്രശാന്ത്. ഓക്കെ, എത്രയും പെട്ടെന്ന് മീറ്റർ
റിപ്പയർ ചെയ്യണോ? റിപ്പയർ ചെയ്യണം.
റിപ്പയർ ചെയ്യുക. ഓക്കെ. വൈറ്റില കോർപ്പറേഷൻ ബിൽഡിങ്ങില്ലേ? മീറ്റർ വർക്ക് ചെയ്യണല്ലേ? എന്താ മീറ്റർ ഇടാത്തെ?
ഇല്ല,
എന്താ മീറ്റർ ഇടായിരുന്നു?
ഇല്ല, ഇട്ടില്ല. അതാണ്
ഇടില്ല.
ഇവിടെ മീറ്ററിടാറുണ്ട്, മീറ്ററിടാറുണ്ട്.
പിന്നെ എന്താണ് ഇന്നും മീറ്റർ ഇടാതിരുന്നത്?
അത് ഇട്ടുപോയില്ല. ഇല്ല, ഇതാണ് പതിവാണ്, ഇതിട്ടില്ല.
ഇട്ടില്ല. അപ്പോൾ ചേട്ടൻ മൊബൈൽ ഫോണിൽ സംസാരിച്ചുകൊണ്ട് വണ്ടി ഓടിക്കുന്നതൊക്കെ ലൈവ് അവിടെ സ്റ്റുഡിയോയിൽ റെക്കോർഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അല്ല, ഏത് പാവപ്പെട്ടവൻ വിളിച്ചാലും ആര് വന്ന് വിളിച്ചാലും നിങ്ങൾ മീറ്ററിട്ടില്ല എന്നുണ്ടെങ്കിൽ അതെങ്ങനെ മറക്കണം?
അതാ വേണ്ടിയിട്ടാണ് ചാനല് വേണ്ടിയിട്ടാണ് ഞങ്ങൾ. ഞാൻ മറന്നുപോയി ആ കാര്യം. അതാ പറ്റി.
അത് ശരിയല്ലല്ലോ.
ശരിയല്ല, പെട്ടെന്ന് കയറിയപ്പോഴേ ഞാൻ എടുത്ത് വണ്ടി എടുത്തിങ്ങനെ പോകുന്ന മാത്രമേ ഉള്ളൂ.
അതേപോലെ തന്നെ മൊബൈൽ ഫോൺ ഉപയോഗിക്കരുത്.
അതാ കൂട്ടുകാരൻ വിളിച്ചാണ്.
വിളിച്ചു കഴിഞ്ഞാൽ സൈഡിൽ വണ്ടി നിർത്തുക, യാത്രക്കാരൻ്റെ സുരക്ഷിതത്വം ഉറപ്പാക്കുക. ഓക്കെ, അപ്പോൾ യാത്രക്കാരുടെ സുരക്ഷയല്ലേ ഇമ്പോർട്ടൻ്റ്. അപ്പോൾ നിങ്ങൾ വണ്ടി സൈഡിൽ നിർത്തിയിട്ട് ഒരു മിനിറ്റ് എന്ന് പറഞ്ഞിട്ട് പോട്ടെ. ലെഫ്റ്റ് സൈഡ് എവിടെയെങ്കിലും നിർത്തിയോട്ടെ, ആ മരത്തിൻ്റെ ഉള്ളിൽ നിർത്തിക്കും. എത്രേ? ഇത് എവിടെ കിടന്ന് ഓടുന്നത്?
എന്തോ ഊബറാണ്, ഊബർ ഓടും.
എവിടെ ഓടുന്നത്? ഊബർ ഓടുന്നോ?
ആ
അതുകൊണ്ടാണ് മീറ്റർ വയ്ക്കാത്തതല്ലേ?
ആ മീറ്റർ കംപ്ലൈന്റ് കഴിഞ്ഞ ദിവസം മഴയല്ലായിരുന്നോ?
ആ
അതിനകത്ത് ഇവിടെ ഉണ്ടായിരുന്ന മൊത്തം ഈ സൈഡ് പഴുത് പൊട്ടിക്കാൻ പറ്റില്ല, ഈ ആൾക്കാർ കയറി ഇറങ്ങണ കാരണം.
ആ
അപ്പൊ അത് കാരണം ഇതിനകത്ത് മൊത്തം വെള്ളം കയറിയിട്ട് അതിന് നമ്പർ കാണുന്നില്ല.
ഓ,
അപ്പം സീൽ ചെയ്ത് കിട്ടണമെങ്കിൽ നമ്മൾ സീൽ ചെയ്ത മീറ്റർ വെക്കണം, അല്ലെങ്കിൽ മറ്റേ അവർ പിടിച്ചു കഴിഞ്ഞാൽ ടാക്സിക്കാർ പിടിച്ചു കഴിഞ്ഞാൽ പാടല്ലേ. അത് കാരണം ആ മീറ്റർ തന്നെ കംപ്ലൈന്റ് ശരിയാക്കാൻ കൊടുത്തേക്കണം.
ഞങ്ങൾക്ക് ഒരുപാട് പരാതികൾ ഇങ്ങനെ വന്ന നോർത്തിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞാൽ ഒരാളും മീറ്റർ ഇടാനില്ലെന്ന്. ഞാൻ ആരും മീറ്റർ ഇടുന്നില്ല.
മീറ്റർ ഇടാറില്ല. ആ
ഞാൻ രാവിലെ മുതൽ കയറി ഒറ്റ ഓട്ടോറിക്ഷയിലും മീറ്റർ ഇല്ല. ഇപ്പം നിങ്ങളുടെ ഓട്ടോറിക്ഷയിൽ മീറ്റർ ഇല്ല.
മീറ്റർ ഇടത്തില്ല. ആ ആ ആ
അപ്പോൾ ഇവിടുന്ന് എത്ര കിലോമീറ്റർ ഉണ്ട് അവിടേക്ക്? ഏകദേശം നോർമൽ ഓട്ടം എത്ര വരിക?
ആ, ഒരു
നോർമൽ എത്ര കിലോമീറ്റർ ഉണ്ട് നോർത്ത് വരെ? എത്രയാണ് പൈസ നിങ്ങൾ ചാർജ് ചെയ്യുക നോർമൽ ആണെങ്കിൽ?
30 രൂപയാണ് കിലോമീറ്ററിന് എല്ലാവരും മേടിക്കണ 30.
1.5 കിലോമീറ്ററിന് എത്രയാണ്? 30 രൂപ
ആ, ഇല്ല, 1.5 കിലോമീറ്റർ എന്ന് പറയുമ്പോൾ 45 രൂപ.
1.5 കിലോമീറ്ററിന്
ആ 30-ഉം 15, 45.
15 രൂപ. ഓക്കെ, നിങ്ങൾ നോർത്തിൽ നിന്ന് വിളിച്ച് എനിക്ക് നിങ്ങൾ ചാർജ് ചെയ്തേക്കണേ. നിങ്ങൾ ചോദിച്ച 100 രൂപ എന്നാ.
ഇല്ല ഇല്ല ചേട്ടൻ അതിനനുസരിച്ച് തന്നാൽ മതി.
ഇല്ല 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 ഇല്ല, അതല്ല, അതില്ല.
ഇനി നാളെ എന്റെ പൊന്നേട്ടാ, ഞാനേ എന്നാന്ന് പറഞ്ഞാൽ ഞാൻ അറിയാതെ ചോദിച്ചതാണ്. ബാക്കില്ല, അത് തന്നാൽ മതി, അത് തന്നാൽ മതി. ആ
ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ കറക്റ്റായിട്ട് ഓടിക്കുന്ന ഒരാൾക്ക് ഞങ്ങളൊരു ഗിഫ്റ്റ് കൊടുക്കാനെന്ന് തീരുമാനിച്ചിരുന്നു. പക്ഷെ ആ ഗിഫ്റ്റ് ഇന്ന് ആരും വാങ്ങിക്കുന്നില്ല എന്നുള്ളതാണ് സത്യം.
ആ ഇല്ല, അത് കുഴപ്പമില്ല ചേട്ടൻ, അതിനനുസരിച്ച് തന്നാൽ മതി.
എന്തായാലും no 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 no.
എന്നാന്നറിയോ, ഇല്ല, എനിക്കിന്ന് വൈകുന്നേരം കിട്ടും മീറ്റർ.
ഇത് അല്ല, ഇവിടെ റിസർവേഷൻ ഉണ്ട്, അവിടെ കയറിക്കോളാം.
അവിടെ നിന്ന് കട്ട് ചെയ്തുകൊണ്ട്, അവിടെ നിന്ന് കട്ട് ചെയ്തുകൊണ്ട്.
അത് ടിക്കറ്റ് കൗണ്ടർ അല്ലേ? ടിക്കറ്റ് എടുത്താണ്, റിസർവേഷൻ ഉണ്ട്.
ഈ മീറ്ററില്ലാണ്ട് കൊച്ചി സിറ്റിയിൽ ഓടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ആദ്യത്തെ പ്രാവശ്യം നിങ്ങൾക്കെല്ലാവർക്കും ഒരു താക്കീതാണ്.
ഇത് കണ്ട, ഇത് കണ്ട,
ഏതാ? അല്ല,
ഇതാണ് സംഭവം. ഞാൻ അതുകൊണ്ടായിരുന്നു ഞാൻ രണ്ട് പ്രാവശ്യം ഞാൻ ചെന്നാണ് ഞാൻ.
ആദ്യത്തെ പ്രാവശ്യം താക്കീത്. ഓക്കെ, ഇനി റിപ്പീറ്റ് ചെയ്യരുത്. അപ്പോൾ 60 രൂപ എടുത്തോ. 60 രൂപയല്ലേ ചോദിച്ചേ?
ആ അത് വേണ്ട, 50 രൂപ.
അല്ല, 60 രൂപയല്ലേ എൻ്റെ അടുത്ത് ചോദിച്ചിരിക്കുന്ന? 60 രൂപയല്ലേ?
ഇല്ല ഇല്ല ഇല്ല,
പേരെങ്ങനെയായിരുന്നു?
ശരിയല്ല. എൻ്റെ ജോലി
ജോയ്. പുറത്തുനിന്ന് ഒരാൾ വരുന്നു. പുറത്തുനിന്ന് വരുന്ന ആൾക്കാർക്ക് എല്ലാവർക്കും പരാതിയാണ്. റെയിൽവേ സ്റ്റേഷനിൽ നിന്ന് ഓട്ടോറിക്ഷ വിളിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ ആരും മീറ്റർ ഇടുന്നില്ല, പൈസ
ഇപ്പൊ ഇവിടുത്തെ കാര്യം എനിക്കറിയാം, ഈ റെയിൽവേ സ്റ്റേഷനിലെ കാര്യം എനിക്കറിയാം. ഇവിടെയുള്ള ആൾക്കാരല്ലൊക്കെ പുറത്തുനിന്ന് വന്ന് അതൊക്കെ ഞങ്ങൾ എൻ്റെ പെണ്ണുമ്പിള്ള കയറി കഴിഞ്ഞാൽ അവർ മേടിക്കും. പിന്നെ നമ്മ എന്ത് ചെയ്യാനാ?
വാങ്ങിക്കും. അത് സത്യമല്ലേ?
ആ ശരിയാണ്, എനിക്കറിയാം എനിക്കറിയാം.
അപ്പം അതുകൊണ്ടാണ് ഞാൻ ഇങ്ങനെ ചോദിച്ചത് താങ്കളുടെ അടുത്ത്. ഓക്കെ, ശരി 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 ശരി.
എല്ലാം ഓക്കെ ഓക്കെ ശരി.
ആ സ്റ്റേഡിയം പോകും.
സ്റ്റേഡിയത്തിന്റെ എവിടെയാ കൊണ്ട്?
സ്റ്റേഡിയത്തിൻ്റെ ഫ്രണ്ടിൽ തന്നെ.
മെട്രോന്റെ എവിടെയാ?
ആ അല്ല, ആ ആ
40.
എത്ര
40.
പേരെങ്ങനെയായിരുന്നു? സുമ ബിജു അല്ലേ?
ആ
ഞാനൊരു ചാനലിൽ നിന്നാണ്. ഞാൻ രാവിലെ മുതൽ ആരൊക്കെ മീറ്റർ ഇടണ്ട മീറ്റർ ഇടണില്ല, ഒരുപാട് പരാതികൾ വരുന്നുണ്ട്. നോർത്ത് റെയിൽവേ സ്റ്റേഷനിൽ നിന്നും റെയിൽവേ സ്റ്റേഷനുകളിൽ നിന്നും വിളിക്കുന്ന ഒരു വണ്ടിയിലും മീറ്റർ ഇടുന്നില്ല, തോന്നിയ മാതിരിയാണ് പൈസ വാങ്ങിയതാണ്. ഞാൻ അങ്ങോട്ടും ഇങ്ങോട്ടും നേരത്തെ രണ്ടുപേര് അവിടെ കുറേ പേരെ ഞാൻ കയറി ഇറങ്ങി.
ആ
അവരെല്ലാവരും 60 രൂപ 70 രൂപ 80 രൂപയൊക്കെ പറഞ്ഞ് ഒരാൾ 100 രൂപ വാങ്ങിച്ചു.
ഇല്ലയാ?
അപ്പം നിങ്ങൾ മാത്രമാണ് കറക്റ്റ് 40 രൂപ വാങ്ങിച്ചിരിക്കണത്. ഓക്കെ.
ഇവിടെ സാധാരണ 40 രൂപ. ഇപ്പൊ കടയ്ക്ക് അപ്പുറത്താണ് ഒരാണെങ്കിൽ ചിലപ്പോ 50 രൂപ മേടിക്കും.
അല്ല, 40 രൂപ വാങ്ങിക്കാം.
ആ
നിങ്ങളാണ് കറക്റ്റ് 40 രൂപ വാങ്ങിച്ചിരിക്കണേ. ഇതുവരെ എൻ്റെ അടുത്ത് നിന്ന് ഒരാൾ 100 രൂപ വരെ വാങ്ങിച്ചു.
ഓക്കേ.
ഞാൻ ഈ നാട്ടുകാരനല്ലാന്നുള്ളവര്.
ഇവിടുന്ന് ഇടപ്പള്ളി പോണ ലുലുമാളി പോണ 100 രൂപ മേടിക്കണേ അവിടെ ബാക്കിൽ നിന്ന്.
ആ, അപ്പം ഞാൻ കുറച്ച് നേരത്തെ മുമ്പ് വിളിച്ചവൻ 100 രൂപ വാങ്ങിച്ചു.
ആ ആണോ?
അവിടെ നിന്ന് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അപ്പുറത്ത് കൊണ്ടുപോയി നിർത്തി. അപ്പോൾ അതിന് 100 രൂപയാണ് വാങ്ങിച്ചത്.
അപ്പോഴത്തെ
അപ്പോൾ ആൾക്കാർ പറയുന്നത് ശരിയാണ്.
അയ്യോ, ഇവിടെ ഞാൻ ഓട്ടോ വിളിക്കാറില്ല. ഞാൻ ഇടപ്പള്ളി പള്ളീൻ്റെ അവിടുന്ന് ഒരു പ്രാവശ്യം ഞാൻ നിങ്ങൾ ഓടുന്ന ആളാ അങ്ങോട്ട് സൗത്തിൽ പോകാനായിട്ട് ഇപ്പൊ 30 ആവണതിന് മുന്നേ ആട്ടാ 300 രൂപ.
ആ ആ
മേടിച്ച്.
എവിടുന്ന്?
ഇടപ്പള്ളി പള്ളീൻ്റെ അവിടെ നിന്ന് ലുലു മാളിലെ ഇടപ്പള്ളി സൗത്തിലേക്ക്.
ആ,
അപ്പം ഞാൻ പറഞ്ഞു, നമ്മളവിടെ നിന്ന് പ്രീപെയ്ഡ് എന്ന് പറഞ്ഞാൽ 150 രൂപ 200 രൂപയേ ഉള്ളൂ.
അത്രേ വരുള്ളൂ.
അപ്പം ഞാൻ പറഞ്ഞു, അപ്പോൾ അതെ രാത്രിയല്ലേ, ഞാൻ പറഞ്ഞു, 6 മണി കഴിഞ്ഞ് 5 മണി വരെ. ഞാൻ പറഞ്ഞു, ഞാനോട് ഓട്ടോ ഓടിക്കണ്ട, സൗത്തിലോടുന്ന ഞാൻ.
അതെ.
എന്നിട്ട് എന്നോട് ഞാൻ നമുക്ക് അത്യാവശ്യമാണല്ലോ, എന്ത് ചെയ്യാൻ പറ്റും.
അതെ, ഞാനിന്ന് രാവിലെ മുതൽ ഏതാണ്ട് 10-12 ഓട്ടോറിക്ഷയിൽ കയറി പെർഫെക്റ്റ് ആയിട്ട് ചാർജ് ഈടാക്കിയത് ചേട്ടൻ മാത്രമേ ഉള്ളൂ.
ആ. ഓ.
എന്തായാലും കൺഗ്രാചുലേഷൻ. ഓക്കെ, കാണാം.
ശരി.
ഇതുപോലെയുള്ള ഏതെങ്കിലും സാഹചര്യങ്ങൾ നിങ്ങളുടെ സമീപ പ്രദേശങ്ങളിൽ ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞങ്ങളെ അറിയിക്കുക. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളെ അറിയിക്കുക. Signing off, Poly Vadakkan.